കുറേയായി തുർക്കി ഇന്ത്യയെ ലക്ഷ്യം വച്ചിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്യുന്നതിനു തൊട്ടുമുമ്പ് തുർക്കിയിലെ എർദോഗാനുമായി പോപ്പുലർ ഫ്രണ്ടിന്റെ ഉന്നതതല നേതാക്കൾ ചർച്ച ചെയ്തതും അവർ പരസ്പരം ചില കരാറുകളിൽ ഒപ്പുവെച്ചതുമൊക്കെയായി ബന്ധപ്പെട്ട് അനവധി നിരവധി തെളിവുകൾ NIA തന്നെ പുറത്തിട്ടിരുന്നു. അതുപോലെ സിദ്ദീഖാപ്പനോടൊപ്പം ഉണ്ടായിരുന്ന രണ്ടുപേർ, അവരും ഇതേ കാര്യം തന്നെയാണ് NIAയുമായി പങ്കുവച്ചത്. അതുകൊണ്ടാണ് കുറേ ആയിട്ട് എർദോഗാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യവുമായി എർദോഗാൻ ഇറങ്ങി തിരിച്ചതാണ്. ആഗോള തീവ്രവാദത്തിന്റെ ഹബ്ബായി യൂണിവേഴ്സിറ്റിയായി മാറാൻ എർദോഗാൻ പണിയെടുക്കുന്നു. എർദോഗാൻ അവിടെ ഇരുന്നിട്ടാണ് പണിയെടുക്കുന്നതെങ്കിൽ ഇന്ത്യക്കകത്ത് നിന്ന് കുറെ ആളുകൾ ഇതിനകത്തിരുന്ന് പണിയെടുക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അത്ര പെട്ടെന്നൊന്നും അവർക്ക് വെളിവ് വരില്ല. കാരണം മാതൃകാപരമായ ശിക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള സംവിധാനം നമ്മുടെ രാജ്യത്തില്ലാത്തിടത്തോളം കാലം ഭീകരരും തീവ്രവാദികളും ഈ രാജ്യത്തിനകത്ത് തന്നെ അഴിഞ്ഞാടും. പക്ഷേ എല്ലാത്തിനെയും മറികടന്ന് അവരെ മുറുക്കി പിടിക്കാൻ ഒരുങ്ങുകയാണ് ശ്രീ നരേന്ദ്രമോദി.
പ്രധാനമന്ത്രി രാവിലെ ഗ്ലോബ് എടുത്തു വെച്ചിട്ട് ഇങ്ങനെ രാജ്യങ്ങളെ തപ്പി തപ്പിയെടുക്കും. എവിടെയൊക്കെ ഇനി സന്ദർശിക്കാൻ ബാക്കിയുണ്ട് അവിടെയൊക്കെ പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്ലൈറ്റ് കയറി അങ്ങ് പോകും. വെറുതെ പോകുന്നതാണ്. അവിടെ പോയിട്ട് പുള്ളിക്ക് ചില സമ്മാനങ്ങളൊക്കെ കിട്ടും, മെഡലൊക്കെ കിട്ടും. ഒരു രാജ്യത്തലവൻ വരുമ്പോൾ എന്തെങ്കിലും സമ്മാനം കൊടുക്കുമല്ലോ.
ജിഹാദികളുടെ ധാരണ അതാ.
ഇതൊക്കെ വെച്ചിട്ട് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ പേരെടുക്കാനാണ് ഇങ്ങനെ ഈ കറങ്ങി നടക്കുന്നത് എന്ന് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും മോദിയെ വിമർശിക്കാറുണ്ട്. പക്ഷെ നമുക്കങ്ങനെ വിമർശിക്കാൻ പറ്റില്ലല്ലോ. ഇദ്ദേഹം അവിടെ എന്തിനാ പോകുന്നതെന്ന് അറിയണ്ടേ? അറിയുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ. മോദി പോയിട്ട് 10-15 ദിവസം കഴിയുമ്പോഴാണ് പല സ്ഥലത്തും ബോംബും, കാർപ്പറ്റ് ബോംബെന്ന് പറയുമല്ലോ, ഒരു ബോംബ് പൊട്ടി അത് അടുത്ത ബോംബായിട്ട് മാറി അതിനടുത്ത ബോംബ് ഇങ്ങനെ പൊട്ടുന്നത്. അങ്ങനെ പൊട്ടിയ ഒരു സ്ഥലമാണ് ഗ്രീസ്. ഗ്രീസിനെ ഒന്നും ഇന്ത്യയിലുള്ളവർ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. പഴയ ഗ്രീക്ക് സംസ്കാരം, യവന സംസ്കാരം എന്നൊക്കെ പറയും എന്നുള്ളതല്ലാതെ ഗ്രീസ് എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും നമുക്കൊന്നും അറിയില്ല. ഗ്രീസിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഗ്രീസ് ടർക്കിയുടെ അയൽവക്കക്കാരാണ്. ഹിസ്റ്റോറിക്കലി ഗ്രീസും ടർക്കിയും തമ്മിൽ വഴക്കാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പോപ്പുലേഷൻ എക്സ്ചേഞ്ച് വരെ ഉണ്ടായി. ഗ്രീസിൽ ക്രിസ്ത്യാനികളാണ് ഭൂരിപക്ഷം. തുർക്കി സമ്പൂർണ്ണമായിട്ട് സുന്നി മുസ്ലിങ്ങളാണ്. ഇവർ ഒരു 16 ലക്ഷം ക്രിസ്ത്യാനികളെ തുർക്കിയിൽ നിന്ന് ഗ്രീസിലേക്ക് വിട്ടു. പകരം ഗ്രീസ് 6 ലക്ഷം മുസ്ലിങ്ങളെ ഗ്രീസിൽ നിന്ന് ടർക്കിക്കും കൊടുത്തു. Population exchange. ഇത് നമ്മൾ പാകിസ്ഥാനുമായിട്ട് ചെയ്യേണ്ട കാര്യമായിരുന്നു, നമ്മൾ ചെയ്തില്ല, പക്ഷെ അവർ ചെയ്തു. അതുകൊണ്ട് അവർക്ക് നമ്മളെക്കാൾ കുറച്ച് സമാധാനമുണ്ട് അവിടെ. പക്ഷേ ഈ ടർക്കിക്ക് അങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ല, സുന്നി മുസ്ലിങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, അവർക്ക് ആരെങ്കിലുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഗ്രീസുമായിട്ട് അവർ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഗ്രീസിൻ്റെ വക കുറേ ദ്വീപുകൾ മെഡിറ്ററേനിയൻ കടലിലുണ്ട്. ആ ദ്വീപൊക്കെ എൻ്റെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ എർദോഗാൻ ഉണ്ടല്ലോ, ടർക്കിയുടെ നേതാവ്, പുള്ളി അവിടെ വഴക്കുണ്ടാക്കുക, കച്ചറ ഉണ്ടാക്കുക, ബലം പ്രയോഗിച്ച് എണ്ണ ഒഴിച്ചെടുക്കാൻ നോക്കുക, ഇങ്ങനെ നിരന്തരം സ്കിർമിഷസ് ഉണ്ടാവുന്നു. ഇത് കൂടാതെ സൈപ്രസ് എന്ന ദ്വീപും അടുത്തുണ്ട്. സൈപ്രസിലും കൂടുതൽ ക്രിസ്ത്യാനികളാണ്. സൈപ്രസിൻ്റെ വടക്കേ അറ്റത്ത് കുറേ സുന്നി മുസ്ലിങ്ങളുണ്ട്. ആ സുന്നി മുസ്ലിങ്ങളെ സംഘടിപ്പിച്ചിട്ട് അത് ഈ ടർക്കിയുടെ കീഴിലാണ് എന്ന് വരുത്തിയിട്ട് ആ സൈപ്രസിൻ്റെ ചെറിയൊരു കഷ്ണം അത് എർഡോഗാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്. അതൊരു പ്രത്യേക രാജ്യമാണ്, തുർക്കിയുടെ ഭാഗമാണ്, അതങ്ങനെ പ്രഖ്യാപിച്ച് കിട്ടണമെന്നൊക്കെ പറഞ്ഞ് യുണൈറ്റഡ് നേഷൻസിൽ അവിടെ ഇവിടെയൊക്കെ വഴക്കാണ്. അപ്പോൾ യുണൈറ്റഡ് നേഷൻസ് ഇടപെട്ടിട്ട് അവിടെ ഒരു ഗ്രീൻ ലൈൻ ഉണ്ടാക്കിയിട്ട് ദാ ഇവിടുന്ന് തെക്കോട്ട് ഇവരുടെ കീഴിൽ, ഗ്രീസിൻ്റെ കീഴിലുള്ള സൈപ്രസ്, ഇവിടുന്ന് വടക്കോട്ട് ഒരു ശകലം അത് ടർക്കിയുടെ കീഴിലുള്ള സൈപ്രസ്, ഇങ്ങനെ പറഞ്ഞ് തൽക്കാലം സമാധാനം ഉണ്ടാക്കി പിന്നീട് തീരുമാനിക്കാന്നൊക്കെ പറഞ്ഞ് ഇതുവരെ തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല, അതങ്ങനെ കിടക്കുന്നു.
ഇതിലും വലിയ ട്രോള് സ്വപ്നത്തിലാ
അങ്ങനെ നിരന്തരം വഴക്കടിച്ചിരിക്കുന്നു. ആ സമയത്താണ് ഗ്രീസിൽ അതിഭയാനകമായ ഭൂകമ്പം ഉണ്ടാകുന്നത്. 50,000-ലധികം പേര് ഒറ്റ രാത്രി കൊണ്ട് മരിച്ചുപോയ ആ ഭൂകമ്പം 2023. അവരെ ഓടി സഹായിക്കാൻ എത്തിയത് ഭാരതമായിരുന്നു. നമ്മളുടെ NDRF team, നമ്മുടെ ആൾക്കാർ, നമ്മുടെ ഫ്ലൈറ്റ്, നമ്മുടെ മരുന്ന്, താമസിക്കാനുള്ള ടെൻറ്റ്, കൈ അയച്ച് സകല സഹായവും തുർക്കിക്ക് ചെയ്തു.
ഇന്ത്യ.
പകരം സുന്നി മുസ്ലിമായ തുർക്കി എന്ത് ചെയ്തു? നമ്മളുടെ പുറകിൽ കൂടെ കത്തികയറ്റി. ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോൾ തുർക്കി
നമുക്കറിയാം, തുർക്കിയിൽ ഭൂകമ്പമുണ്ടായ സമയത്ത് സിറിയയിലും ഭൂകമ്പമുണ്ടായിരുന്നു. ആ സമയത്ത് തുർക്കി എന്ന രാജ്യത്തിനകത്ത് നിന്ന് പോലും സഹായമെത്തുന്നതിനു മുമ്പ് ഇവർക്ക് വേണ്ടുന്ന പ്രാഥമികമായിട്ടുള്ള എല്ലാ സഹായങ്ങളും എത്തിയത് ഇന്ത്യയിൽ നിന്നായിരുന്നു. ആ സഹായം കിട്ടി ഇവന്മാരൊന്ന് നിവർന്ന് നിന്ന് കഴിഞ്ഞിട്ട് ഉടനെ ഇന്ത്യക്കെതിരെ ആപ്പടിക്കാനാണ് എർദോഗാൻ എന്ന നന്ദിയില്ലാത്തവൻ ശ്രമിച്ചത്.
ഏകപ്പെട്ട ഡ്രോൺസ് പാകിസ്ഥാന് കൊടുത്തു. അത് ഓപ്പറേറ്റഡായിട്ട് തുർക്കിയിൽ നിന്ന് ആളെയും അയച്ചു കൊടുത്തു. അത് വലിയ പ്രശ്നമായി. അതോടെ തുർക്കിയും നമ്മളും തമ്മിൽ തെറ്റി. തുർക്കിയിലെ സെലബി എന്ന കമ്പനി നമ്മുടെ പല വിമാനത്താവളങ്ങളിലെയും ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ എല്ലാം പെർമിഷൻ ഭാരത സർക്കാർ പിൻവലിച്ചു. സെലബി പറഞ്ഞു, അയ്യോ ഞങ്ങൾ തുർക്കി കമ്പനിയൊന്നുമല്ല, തുർക്കിക്ക് കുറച്ച് ഷെയർ ഉണ്ടെന്നേ ഉള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു, കരഞ്ഞു. ഹൈക്കോടതി പോയി, നടന്നില്ല. ഇന്ത്യൻ കോടതികൾ പറഞ്ഞു, ഇല്ല ഇതൊക്കെ സെക്യൂരിറ്റി റീസൺസ് വെച്ച് സർക്കാർ എടുക്കുന്ന തീരുമാനമാണ്, ഇതിൽ ഇടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ബുദ്ധിമുട്ടിലായി. അവിടെ വെച്ച് നമ്മുടെ കാർന്നൂർ വിട്ടൊന്നുമില്ല. കാർന്നൂർ ഗ്രീസും സൈപ്രസും സന്ദർശിച്ചിട്ട് തിരിച്ചു വന്നു. അപ്പൊ ഇതെന്തിനാണെന്ന് ആരും അങ്ങനെ
ആദ്യം ആദ്യം നരേന്ദ്രമോദി അവിടെ പോയി ഇവിടെ പോയി മറ്റിടത്ത് പോയി വിദേശ യാത്ര നടക്കുന്നു, ഖജനാവിന്റെ പൈസയാണ് ഈ പോകുന്നത്, പൊതു നികുതി പണം എടുത്തിട്ട് ഇയാൾ ആർമാദിച്ച് ജീവിക്കുന്നു, ലക്ഷത്തിന്റെ കോട്ട് വാങ്ങുന്നു, മഷ്റൂമേ കഴിക്കൂ, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ആളുകളൊക്കെ ഇപ്പോഴെവിടെ? രാജ്യത്തിന്റെ പുരോഗതി വല്ലതും കാണുന്നുണ്ടോ?
വന്നിട്ട് പോട്ടെ, പുള്ളി ഈ കറക്കക്കാരനാണെന്നേ, പുള്ളി ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് പോലെ ഇടയ്ക്ക് എല്ലാ രാജ്യത്തുമൊക്കെ പോകുന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ദേ തുർക്കിയിലെ പത്രങ്ങളെല്ലാം കൂടെ ബഹളം വയ്ക്കുന്നു. അൺകൺഫേംഡ് റിപ്പോർട്ടാണ്. റിപ്പോർട്ട് ഇതാണ്: ഇന്ത്യ ഗ്രീസിന് range land attack cruise missile LRLACM ഇത് കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഇതൊരു പ്രത്യേകതരം മിസൈലാണ്. ഇത് കടലിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ ഏകദേശം 1000 കിലോമീറ്ററും കരയിൽ നിന്നാണ് വിടുന്നതെങ്കിൽ 1500 കിലോമീറ്ററും റേഞ്ച് ഉള്ളതാണ്. അതായത് ഗ്രീസിന് ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം തുർക്കിയെ മുഴുവൻ തന്നെ ഈ മിസൈൽ വെച്ച് ഉപദ്രവിക്കാൻ ഗ്രീസിന് സാധിക്കും. തുർക്കിയുടെ കയ്യിൽ S-400 ഉണ്ട്, നമ്മുടെ കയ്യിലുള്ളതുപോലെ റഷ്യയിൽ നിന്ന് അവർ
മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന് പറയാറില്ലേ? കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുന്ന രീതി തുർക്കിയെ നേരിട്ട് ചെയ്യണ്ട. എന്നാൽ തുർക്കി ആരെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചാൽ അവരെ പിന്നിൽ നിന്നൊന്ന് ചെറിയ രൂപത്തിലൊന്ന് തള്ളിക്കൊടുക്കുക.
വാങ്ങിയത്. ബട്ട് ഈ മിസൈൽ S-400-നെ വെട്ടിക്കുന്ന മിസൈലാണ്. ഇത് നമ്മളും ഭാഗികമായിട്ട് ഇസ്രായേലും ഒക്കെ ഇതിൻ്റെ ഒന്നും രഹസ്യങ്ങൾ മുഴുവനൊന്നും പുറത്തു വരില്ല. ഇതിൻ്റെ പുറകിൽ സ്വീഡനാണെന്ന് വെച്ചോ, പറയുന്നത് ഓസ്ട്രേലിയ എന്നായിരിക്കും. അതുകൊണ്ട് കിട്ടുന്ന ഇൻഫർമേഷൻ നമുക്ക് മുഴുവൻ വിശ്വസിക്കാൻ പറ്റില്ല. ഏതായാലും ഒരു ഒന്നാം തരം ഒരു പാരയാണ് ഈ LCLARM. ഈ മിസൈല് ഇന്ത്യ ഗ്രീസിന് കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ടാണ് തുർക്കിയിൽ ബഹളം. എന്തിനാ തുർക്കി ബഹളം വയ്ക്കുന്നത്? തുർക്കിക്കൊരു ആപത്ത് വന്നപ്പോൾ നമ്മളെ സഹായിച്ചതാണ്. നമുക്കൊരു ആപത്ത് വന്നപ്പോൾ തുർക്കി എന്ത് ചെയ്തു? നമ്മുടെ ശത്രുവിൻ്റെ കൂടെ നിന്നു. അതിന് കാരണം എന്താ? ശത്രു സുന്നി മതക്കാരനാണ്. എർദോഗാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്ത സഹായം കാര്യമൊക്കെ ശരി, ഭൂകമ്പം ഉണ്ടായി, നിങ്ങൾ സഹായിച്ചു, പക്ഷേ ഞാൻ സഹായിക്കുന്നത് സുന്നി മുസ്ലിമാണോ എന്ന് നോക്കിയിട്ടാണ് എന്ന് പറഞ്ഞു.
കണ്ടോ, മതം പ്രശ്നമാണ്.
മോദി ശരി അത് പറഞ്ഞു. മോദി അത്
ഇത് തന്നെയാണ് ഇവിടെയും വില്ലനായിരിക്കുന്നത്. മതതീവ്രവാദികൾ എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് നിൽക്കുവാണിപ്പോൾ. ആദ്യം ഗാസയിൽ മുസ്ലിങ്ങളായിരുന്നു. അവർ ഷിയയാണോ സുന്നിയാണോ എന്നത് സെക്കൻഡറി ആണ്. ഇറാനിലും അതുപോലെ മുസ്ലിങ്ങളാണ്. അപ്പൊ അതിനെതിരെ നിൽക്കുന്നത് ആരാണ്? ജൂതനാണ്. ജൂതന്മാർക്കാണെങ്കിലോ ഇന്ത്യയിൽ ഭൂരിപക്ഷമില്ല, അവർക്ക് വോട്ട് ബാങ്കില്ല. അതുകൊണ്ട് അവർക്കിട്ട് ആപ്പടിക്കാൻ ഇവർക്ക് എളുപ്പമാണ്.
ചെവിയിരുന്ന് ഒളി വെച്ചു. എന്നാൽ ഇവനിട്ടൊരു പാര കൊടുത്തിട്ട് ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ടാണ് സൈപ്രസിലും ഗ്രീസിലും പോയത്. അവർക്ക് വലിയ സന്തോഷമായി. അവർ നാറ്റോ മെമ്പേഴ്സൊക്കെയാണ്. പക്ഷേ നാറ്റോയിൽ തന്നെ ഈ വലിയ കാര്യമായിട്ട് ഈ രാജ്യങ്ങളെ ആരും ഗവനിക്കാറൊന്നുമില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഇതൊക്കെയാണ്. പിന്നെ ഇപ്പോൾ നടന്ന നാറ്റോ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞു, എൻ്റെ ചെലവിൽ നിങ്ങളെല്ലാം സെക്യൂരിറ്റി അനുഭവിക്കേണ്ട, എല്ലാവരും അവരവരുടെ ഡിഫൻസ് ബജറ്റ് കൂട്ടിക്കോ എന്നൊക്കെ പറഞ്ഞു. സന്തോഷം എന്ന് പറഞ്ഞിട്ട് ഗ്രീസ് പറഞ്ഞു, ഏതായാലും ബജറ്റ് കൂട്ടുകയാണല്ലോ, ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് മിസൈൽ വാങ്ങാൻ പോവാണ്. ഇത് കൂടാതെ ഇന്ത്യയുടെ അടുത്ത ഒരു സാധനം ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ഉപയോഗിച്ചതാണ്. ഒന്ന്, ഡമ്മി വിമാനങ്ങൾ.
വിമാനമല്ല, വിമാനം പോലെ ഇരിക്കുന്ന യന്ത്രങ്ങൾ. ഇത് അതിഭീകരമായ വേഗത്തിൽ പാകിസ്ഥാനിലേക്ക് ചെല്ലുന്നു. പടപടയെന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് ഓപ്പറേറ്റ് ചെയ്യുന്നു, ഇവരെ താഴെ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ആക്ച്വൽ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനെ ആക്രമിക്കുന്നു. ഡീകോയ് എന്ന് പറയും ഇതിന്. ഈ ഡീകോയ് വേറൊരു രീതിയിലും ചെയ്തു. ഈ ആക്ച്വൽ യുദ്ധവിമാനങ്ങളെയും എയർ ഡിഫൻസ് പിടിക്കുമല്ലോ, അത് പിടിക്കാതിരിക്കാനായിട്ട് ആക്ച്വൽ യുദ്ധവിമാനങ്ങളിൽ ഇവരുടെ റഡാർ, അത് റഡാർ വെച്ചുള്ള ഡിഫൻസ് ആവാം, അല്ലെങ്കിൽ ഹീറ്റ് ഡിറ്റക്ട് ചെയ്തിട്ട് അങ്ങനെ കൗണ്ടർ അറ്റാക്ക് നടത്തുന്ന എന്തുമാകാം. അതിനെ വെട്ടിക്കുന്ന ഒരു സംവിധാനം, ഒരു ചെറിയ ഫുട്ബോൾ പന്തിൻ്റെ വലിപ്പമുള്ള സംവിധാനം റഫാൽ ജെറ്റുകളിലെല്ലാം സംഘടിപ്പിച്ചിട്ട് ഇതെല്ലാം ഈ പറഞ്ഞ പോലെ നമ്മളും ഫ്രാൻസും ഇസ്രായേലും കൂടി ഡെവലപ്പ് ചെയ്തതാണ് എന്ന് പറയുന്നു. അതിനും ഉറപ്പില്ല കേട്ടോ, കാരണം ഈ ഡീലൊന്നും പുറത്താരും അറിയില്ല. എന്ത് വാങ്ങിക്കോട്ടെ, റഫാലിനെ തൊടാൻ പറ്റാത്ത രീതിയിൽ ആ സകല എയർ ഡിഫൻസിനെയും വെട്ടിക്കുന്ന ഒരു സംവിധാനം. ആ സംവിധാനം.
ഇന്നിപ്പോ ശിവ വില്ല് എന്നറിയപ്പെടുന്ന ഭാരതത്തിന്റെ മാത്രമായിട്ടുള്ള ആയുധ സംവിധാനമാണ് MBSനും ഫ്രാൻസിനും ഇസ്രയേലിനുമൊക്കെ ആവശ്യമായി വന്നിരിക്കുന്നത്. MBS അത് ഭാരതത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ നിർമ്മാണവും അതിന്റെ പുരോഗതി, അതിന്റെ ആക്സസറീസ്, പ്രവർത്തനങ്ങൾ എല്ലാം ഇന്ത്യക്കകത്ത് തന്നെയാണ്. ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയെ ഒരു കാലത്ത് ചവിട്ടി തളർത്തുകയും മതതീവ്രവാദികളുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി രാജ്യത്തെ കൊണ്ട് തീറെഴുതി കൊടുക്കാൻ തയ്യാറാകുകയും ചെയ്ത ഒരു വിഭാഗത്തിന് ഇത് താങ്ങാൻ പറ്റുമോ? ഇല്ല. അവരാണ് ഈ പ്രകോപനം ഉണ്ടാക്കുന്നത് നരേന്ദ്രമോദിക്കെതിരെ. നന്ദി.